ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തി നിൽക്കുമ്പോൾ എതിർപക്ഷത്തും ഒന്നിരിക്കട്ടെ എന്ന തരത്തിൽ ചിലർ മെനഞ്ഞെടുത്ത കഥയെന്ന ആരോപണമുണ്ട്. രണ്ട്, അങ്ങിപ്പോൾ സൂചിപ്പിച്ച പോലെ അത് ശ്രീമതി കെ ജെ ഷൈനെ മത്സരരംഗത്ത് നിന്ന് മാറ്റി നിർത്താൻ മാത്രമല്ല, Vypin M L A K N Unnikrishnan, അദ്ദേഹം സാമാന്യം നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു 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 അകമ്പടിയോടുകൂടി മുന്നോട്ട് പോകുന്ന ആളാണ്. ആർക്കും ഒരു പരാതിയും ഇല്ലാത്ത ഒരാളാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിക്കുകയാണെങ്കിൽ വളരെ അനായാസം ജയിച്ചു പോകാൻ സാധിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെയുള്ള ഒരു അസ്ത്രമാണോ ഇത്? പാർട്ടിക്കുള്ളിലെ പ്രശ്നമാണോ ഇത്? ഇങ്ങനെയുള്ള ചർച്ചകളുമൊക്കെ അവിടെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് ഈ രീതിയിലുള്ള പല ചർച്ചകളും പല തർക്കങ്ങളും പല ഊഹങ്ങളും ഉപഊഹങ്ങളും അഭ്യൂഹങ്ങളും ഒക്കെ ഉണ്ട്. സി പി എമ്മിനകത്തുള്ള ചേരിതിരിവാണ്, വേലവെപ്പാണ്, കുതികാലി വെട്ടാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഈ സ്ത്രീ രാഷ്ട്രീയത്തിൽ പച്ച പിടിച്ച് പോകുമോ എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള വേവലാതിയാണ് എന്ന് പറയുന്നവരുണ്ട്. അതല്ല, കെ എൻ ഉണ്ണികൃഷ്ണനെ ഇല്ലായ്മ ചെയ്യാനുള്ള ആ ഒരു ഡിസൈൻ്റെ ഭാഗമാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഇപ്പം എല്ലാം എല്ലാ തിയറികളും അതിൻ്റെ അകത്ത് പ്രോബബിളാണ്, പോസിബിളാണ് എന്നുള്ളതാണ് നമ്മുടെ അനുമാനം. പക്ഷേ ഇതാരാണ് ചെയ്തത്, ആദ്യം ചെയ്തത് ആരാണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇനി ചെയ്ത ആളെ കണ്ടുപിടിച്ചാൽ എന്തായിരുന്നു അയാളുടെ മോട്ടീവ് എന്ന കാര്യത്തിലും നമുക്ക് സംശയമുണ്ട്.